മഞ്ഞു മൂടി മറയുന്ന നീണ്ട 6 മാസക്കാലം കേദാർനാഥ് ക്ഷേത്രത്തെയും തന്റെ ഭക്തരെയും സംരക്ഷിക്കുന്ന ശിവന്റെ ഉഗ്രരൂപം ഭൈരവൻ. കേദാർനാഥ് പോകുന്നവർ ഉറപ്പായും സന്ദർശിക്കേണ്ട മറ്റൊരു ക്ഷേത്രമാണ് അവിടെ നിന്നും 500 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൈരവ. ഒരിക്കൽ ധ്യാനത്തിലേക്ക് പോയ ശിവഭഗവാൻ തന്റെ ഭക്തരെയും ക്ഷേത്രത്തെയും നീണ്ട ചുഴലിക്കാറ്റിൽ നിന്നും മഞ്ഞിൽ നിന്നുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി തന്റെ ഉഗ്രരൂപമായ ഭൈരവനെ നിയോഗിച്ചു എന്നാണ് വിശ്വാസം. ശിവൻ തന്റെ ശാന്തരൂപത്തിൽ ഭക്തർക്ക് മോക്ഷം നൽകുന്നവനും എന്നാൽ ഭൈരവ രൂപത്തിൽ അനർത്ഥി, അശുദ്ധി, അഹങ്കാരം, ദുരാശ എന്നിവയോട് ഉഗ്രപ്രതിരോധം കാട്ടുന്നവനുമായി കണക്കാക്കപ്പെടുന്നു. കേദാർനാഥ് യാത്ര ശിവന്റെ ഈ രൂപത്തെയും സന്ദർശിക്കാതെ പൂർണ്ണമാവില്ല എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്നും കേദാർനാഥിന്റെ വളരെ മനോഹരമായിട്ടുള്ള രൂപം നമുക്ക് സന്ദർശിക്കാൻ സാധിക്കും. നല്ല സായാഹ്നത്തിലാണ് ഇവിടേക്ക് എത്തുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു സൺസെറ്റും അതുമാത്രമല്ല രാത്രിയുടെ നിഗൂഢതയിൽ തിളങ്ങി നിൽക്കുന്ന കേദാർനാഥ് ക്ഷേത്രത്തിന്റെ ഭംഗിയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ കേദാർനാഥ് വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും ഒരു 500 മീറ്റർ കൂടെ നടന്ന് മുകളിലെത്തി ഭൈരവ ക്ഷേത്രവും സന്ദർശിച്ച് അവിടെ നിന്നുള്ള കേദാർനാഥിന്റെ മനോഹരമായ ദൃശ്യവും കാണണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി സന്ദർശിക്കുന്നവർ ഇതും കൂടെ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്തോളൂ. Follow for more.